ോ നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ അല്ലേ നമ്മള് പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള് എനിക്കത് ആദ്യ സംശയുണ്ടായിരുന്നു കാണിക്കുന്ന സ്നേഹമൊക്കെ തട്ടിപ്പാ

പോട്ടെ എന്നാലും അയാൾക്ക് വരായിരുന്നു നിങ്ങളുടെ ഈ ലിവിംഗ് കുത്തറൊന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല അത് ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ കിടക്കണം സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ വിട്ട് കേളാം നീ ക്ഷമിക്കൂ ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് പെർഫ്യൂം അടിക്കണം എന്നിട്ട് അല്ലേ അല്ലേ ഏ മ്മ മരിച്ചേക്കുന്ന അവസ്ഥയിലെ ഞാൻ അങ്ങനെയൊക്കെ പറയൂ അങ്ങനെയൊക്കെ ചെയ്യോ ഏത് മൂടിലായാലും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാമല്ലോ അങ്ങനെ പറഞ്ഞാലോ ഇത് കഴിക്കും ഒന്ന് കൂടാവട്ടെ ഉം അമ്മയോട് എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു ആത്മാർത്ഥായിട്ട് ഒരു പാവം വേറെ ഒരു കമ്മിറ്റ്മെന്റ്സും ഉണ്ടായിരുന്നില്ല പക്ഷെ മോളോട് അങ്ങനെയാണോ നിന്റെ ചെലവുകൾ മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കും ഉള്ള പണം പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ എല്ലാത്തിനും കണക്കുള്ളതല്ലേ അപ്പൊ പലിശ ചേർത്ത് ഞാൻ അങ്ങ് ഇത്രയും കാലില്ലാത്ത എതിർപ്പ് ഇനി വേണ്ട മനസ്സിലായോ അവിടെ അവളും ഇപ്പൊ ഇവിടെ നീയും സമ്മതിക്കത്തില്ല വേണ്ട പതിനാറ് അടി എന്തിനെങ്കിലും കഴിയണ്ടേ ഇത് നമ്മുടെ ആണോ അയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാളാ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തെങ്കിലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറൊരു ഫൂളാ അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറയും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ വെറുതെ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ ജോലിയും തെറിക്കും ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ അടക്കണം കാശും വേണം നമ്മൾ കാണുന്ന അയാൾ എങ്ങനെയെങ്കിലും ഒരു പോരും പിന്നെ എത്ര ഇതിനൊരു അവസാനം നാട്ടിലുള്ള ഭാര്യ ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ െച്ചും അവരിതൊക്കെ അറിയിച്ച റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല ബെഡില് നിന്റെ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് പ്ലാനാ ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കൂ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആദ്യം ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെ ഇല്ല എന്താ അവരുടെ പേര് സിത്താര ഞങ്ങളൊരു യാത്ര പോവാ ഞാനും എന്റെ ഫ്രണ്ട് ആയിഷയും അത് പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ഓഫായിരിക്കും ഞാനിവിടെ തട്ടിക്കൊണ്ടുപോകാന്ന് പേടിക്കണ്ട നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ല സാരല്ല ഈ യാത്രയില് ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടുപോയി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ ഫുൾ പ്ലേസ് അല്ലേ എനിക്ക് എനിക്കാകെ ടെൻഷൻ ഇന്ന് ടെൻഷൻ ആവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ചെയ്യോറോ വിൽ ബിഗിൻ അ ബാറ്റിൽ ഇരിക്ക് കുറച്ച് ദിവസമായിട്ട് ഞാനിവിടെ ഒറ്റയ്ക്കാ പാർട്ട്ണറായിട്ട് ചെറിയൊരു പണക്കം ഇത് അവളുടെ പപ്പയും അമ്മയാണ് സർ ട്രീറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏതെങ്കിലും റെസ്റ്റോറൻ്റ് ആണെന്ന് വിചാരിച്ചു ഇതിപ്പോ വീട്ടിൽ എല്ലായിടത്തും സി സി ടി വി അല്ലേ ഇവിടെ ആകുമ്പോൾ വി വിൽ ഫീൽ മോർ ഫ്രീ ആൻഡ് കംഫർട്ടബിൾ ഇരിക്ക് ഇരിക്കേ ഞാൻ പോരാ എല്ലാ ചീപ്പ് നമ്പറും ഉണ്ട് കയ്യിൽ എവിടെ വരെ പോകുന്ന നോക്കാം ഒരു ബീർ എടുക്കട്ടെ ചിൽഡ് ബീർ സാറ് കഴിച്ചോ എനിക്ക് വേണ്ട ഞാൻ കഴിക്കില്ല ഇത് ദിവ്യക്ക് ദിവ്യക്ക് ഒരു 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 ഗംഭീര ഫ്രണ്ട്സ് ഒക്കെ ദിവ്യയുടെ ഒപ്പീനിയൻ എനിക്ക് കിട്ടണം എപ്പോഴും തിരക്കാണല്ലോ ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ റെഡി വേണ്ടി സ്പെഷ്യൽ ഐറ്റം അതാണ് പ്ലാൻ പിന്നെ ഫ്രഷ് ഫ്രഷായി ഒന്ന് റിലാക്സ് ആകാലോ

അങ്ങോട്ട് ഞാൻ കൊന്നിട്ടൊന്നുമില്ല എങ്ങാണ്ടാ ടൂർ പോയി എങ്ങോട്ടാന്ന് പറഞ്ഞില്ലേ i <laughs>